ഇന്ന് നമ്മൾ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകുന്നത് ഒരു ക്ഷേത്ര ദർശനത്തിനാണ്. വേറെ എവിടെയല്ല, നമ്മളെ മാവൂരുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം. അപ്പോൾ ഒരുപാട് നാളായി ഈ കൃഷ്ണൻ്റെ അമ്പലത്തിൽ വരണമെന്ന് പറയലുണ്ടെങ്കിലും ഇതുവരെ പോവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇന്ന് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ചെറിയ തോടാണിത്. അങ്ങനെ ഞങ്ങൾ കിഴക്കങ്കരക്കാവിൻ്റെ മുന്നിലെത്തി. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പട്ടക്കുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രം. അതിൻ്റെ ബോർഡ് കണ്ടു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് നീങ്ങുകയാണ്. അപ്പോൾ വലിയൊരു ബോർഡ് തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അത് അമ്പലം എത്തുന്നതിൻ്റെ മുന്നേ വലിയൊരു കുളവും ഒരു കൽവിളക്കും ഒക്കെയുണ്ട്. എന്നിട്ട് ഞങ്ങൾ അകത്തേക്ക് തൊഴാൻ വേണ്ടി കയറി. അപ്പോൾ പിന്നെ കുറച്ച് നേരത്തേക്ക് ഞങ്ങൾ ഫോണെടുത്ത് വെച്ചു. എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല. അത് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളതിൻ്റെ ചുറ്റുപാട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ കാണാം. ഇതാ നല്ല ഭംഗിയിലുള്ള കുളങ്ങളും ഒക്കെ ഉള്ളൊരു അമ്പലമാണ്. ഇതാ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് ഒരു കുളം കൂടെയുണ്ട്. നല്ല ഭംഗിയിലൊരു ആമ്പലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആമ്പൽ വിരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളത് കഴിഞ്ഞ് അമ്പലത്തിൻ്റെ ചുറ്റും പ്രദക്ഷിണം വെച്ചു. ഒരുപാട് ചെമ്പരത്തിയും ഒക്കെ ആയിട്ട് അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പ്രസാദമൊക്കെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിൻ്റെ ചുറ്റുപാട് ഒരുപാട് ചെടികളൊക്കെ ആയിട്ട് ഒരു എന്താ പറയുക, ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് ഈ അമ്പലത്തിൽ വന്നപ്പോൾ കിട്ടിയത്. കൃഷ്ണനെ തൊഴുതപ്പോൾ തന്നെ എന്തോ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക തരം മനസ്സിന് തന്നെ ഒരു നമുക്ക് പറയാൻ പറ്റാത്തൊരു തരം ഒരു പോസിറ്റീവ് ആയിരുന്നു കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ വലിയൊരു ആൽമരമുണ്ട്. ഈ ആൽമരത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വലിയൊരു കുളവും, നമ്മൾ നേരത്തെ വരുമ്പോൾ കണ്ട കുളം തന്നെയാണിത്. ഇതിൻ്റെ തൊട്ടടുത്ത് ഒരു പ്രത്യേക ഒരു ഭംഗിയിലാണ് ഒരു കൽവിളക്കുള്ളത്. അപ്പം ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോയി. കുളത്തിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കാണാൻ തന്നെ എന്താ പറയുക, നമ്മുടെ മനസ്സിലെ വിഷമതകളും സങ്കടങ്ങളൊക്കെ കുറച്ച് നേരം ഇവിടെ ഇരുന്നാൽ തീരാവുന്നേ ഉള്ളൂ. അങ്ങനത്തെ ഒരു പോസിറ്റീവ് വൈബുള്ളൊരു അമ്പലം എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനിട്ട് പറയുകയും ചെയ്തു നമുക്കിനി ഇവിടെ വരണമെന്ന്. അങ്ങനെ നേരം പുലർന്ന് വരുന്നതേ ഉള്ളൂ. ഇതാ അടുത്തു കൂടിയൊക്കെ ഓരോരുത്തർ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ഈ കുളത്തിൻ്റെ അടുത്തൊക്കെ നിന്നു. ഞങ്ങളങ്ങനെ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഈ അമ്പലം ഇനിയും കാണാത്തവരുണ്ട്, വന്ന് കാണണം. എന്താ പറയുക, ആ ഉണ്ണിക്കണ്ണനെ കാണാനൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയുള്ളൊരു അമ്പലമാണ് എനിക്ക് തോന്നിയത്. ഈ കുളങ്ങളും കുറച്ച് നേരം നമ്മൾ എന്താ പറയുക, നമ്മുടെ തിരക്കുകളൊക്കെ ഒഴിവാക്കി ഈ അമ്പലങ്ങളിലൊക്കെ വന്ന് കുറച്ച് നേരം നിൽക്കണം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.